Thiruvananthapuram നഗരത്തിൽ ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടവും അതിൻ്റെ വാർത്തകളും തുടർച്ചയായി വരുമ്പോഴും ക്രമസമാധാനം ഉറപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് പലരും ചോദിക്കുന്നു. നമ്മുടെ പോലീസ് സംവിധാനം ഇത്തരം അക്രമികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുന്നുണ്ടോ? തലസ്ഥാന നഗരത്തിൽ പോലും ക്രിമിനലുകൾ സ്വൈര്യവികാരം നടത്തുന്നതിൻ്റെ ഞെട്ടലിലാണ് സാധാരണ മനുഷ്യർ ഈ Thiruvananthapuram നഗരത്തിൽ.
ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കൊടും ക്രൂരതയുടെ ആഴം കാണാം. പോലീസ് സർവൈലൻസ് സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നു പ്രവർത്തിക്കുന്ന Thiruvananthapuram നഗരം. ഉന്നത ഉദ്യോഗസ്ഥരുടെ മൂക്കിന് താഴെ ഒരു യുവാവിനെ അക്രമി സംഘം ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തുന്നു. അതെന്തൊരു അസ്വാഭാവികതയാണ്. പോലീസ് ആസ്ഥാനത്തിന്റെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ വരുന്ന കരമന ഇന്നലെ വൈകിട്ട് അഞ്ചു മണി കാറിലെത്തിയ മൂന്നംഗ സംഘം അഖിൽ എന്ന ചെറുപ്പക്കാരനെ ആക്രമിക്കുന്നു. ആക്രമിക്കുകയെന്ന് പറഞ്ഞാൽ തല്ലി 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 കൊല്ലുന്നു. അക്രമി സംഘം ആയുധങ്ങളുമായാണ് എത്തിയത്. ആദ്യം കമ്പി വടി കൊണ്ട് ആക്രമിച്ചു. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ചവിട്ടി നിലത്ത് വീഴ്ത്തി. ഒരു മിനിറ്റിലധികം കമ്പിവടി ഉപയോഗിച്ച് അഖിലിന്റെ തലയ്ക്ക് തുടരെ തുടരെ അടിച്ചു. ശേഷം ഒരു കരിങ്കല്ലെടുത്ത് അഖിലിന്റെ ശരീരത്തിലേക്ക് ആറ് തവണ വലിച്ചെറിഞ്ഞു. അഖിലിന്റെ തലയോട്ടി പിളർന്നിരുന്നു. കൊടും ക്രൂരതയ്ക്ക് പിന്നിലെ അക്രമി സംഘത്തെ കേരളത്തിന് മുൻപേ അറിയാം. കരമന അനന്തു കൊലപാതക കേസ്. അതായത് ലഹരി സംഘം ഒരു യുവാവിനെ പത്ത് മണിക്കൂറിലധികം സമയം കുത്തിപ്പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവം. ആ കേസിലെ അതേ പ്രതികൾ തന്നെയാണ് കരമനയിൽ അഖിലിനെയും കൊലപ്പെടുത്തിയത്.
ഈ കേസിൽ ഇപ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഒരു മർഡർ കേസിലെ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്. ആ കേസിൻ്റെ ട്രയൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നടന്ന നന്ദു ഗിരീഷിൻ്റെ ഒരു മർഡർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികളാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ഇതുവരെയുള്ള പോലീസിൻ്റെ ഇതൊരു പ്രാഥമികമായ സ്റ്റേജിൽ നിന്ന് ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ രണ്ടാഴ്ചക്ക് മുമ്പ് എലക്ഷൻ ഡേയുമായി എലക്ഷൻ്റെ ഡേ വൈകുന്നേരം ഒരു ബാറിൽ വെച്ചുണ്ടായിരുന്ന ഒരു തർക്കവും അതിനെ തുടർന്നുണ്ടായിരുന്ന ഒരു റിവെഞ്ചാണ് ഇതിൻ്റെ കാരണമായിട്ടാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ തവണ നടന്നൊരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ വന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോലീസിൻ്റെ നിഗമനം.
ഇലക്ഷൻ്റെ അന്ന് എന്തരോ ഇവർ കൊച്ചു പിള്ളേരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ സംസാര വിഷയം ഉണ്ടെന്ന് പറയണം. അത് വെച്ചാണ് ഇവ ഇപ്പോഴും വന്നത്. അന്നേരം കമ്പി അടി കൊണ്ട് അടിച്ചിട്ട് മരിച്ചോന്നറിയാൻ വേണ്ടി നെഞ്ചിൽ കല്ലെടുത്തിട്ട് കൊടുക്കുന്നു. സ്നേഹമുള്ളൊരു കൊച്ചു ചെറുക്കനാണ്, അവരുടെ കുടുംബത്തിലെ അത്തയാണ് അവൻ. അടിയും വഴക്കായിട്ട് നടക്കണ ആരെങ്കിലും ഇങ്ങനെയെങ്കിലും ചെയ്തെങ്കിൽ ഇത്രയും വിഷമം നമുക്കൊന്നും ഉണ്ടാവില്ല. ഇവ ആരെടുത്തും ഒന്നിനും പോവില്ല.
അടുത്ത ചോദ്യം, എന്തായിരുന്നു കൊലപാതകത്തിന്റെ മോട്ടീവ്? തിരഞ്ഞെടുപ്പ് ദിവസം പാപ്പനംകോട്ടെ ഒരു ബാറിൽ വെച്ച് കൊല്ലപ്പെട്ട അഖിലും മറ്റൊരു സംഘവും തമ്മിൽ സംഘർഷത്തിലേർപ്പെടുന്നു. അഖിലാകട്ടെ ഒരു കല്ലുപയോഗിച്ച് എതിർ സംഘത്തിലെ രണ്ടുപേരെ ആക്രമിക്കുന്നു. ആ വൈരാഗ്യത്താലായിരുന്നു ക്രൂര കൊലപാതകം. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത് മൂന്ന് പേർ: അഖിൽ, വിനീഷ്, സുമേഷ്. ഇവരെ കൂടാതെ കൊലയാളി സംഘത്തിന്റെ വാഹനം ഓടിച്ചത് അനീഷ്. അനീഷിനെ ഇതിനോടകം ബാലരാമപുരത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് മൂന്ന് പ്രതികൾക്കുമായി തമിഴ്നാട്ടിലേക്കടക്കം അന്വേഷണം വ്യാപിപ്പിച്ചു Thiruvananthapuram സിറ്റി പോലീസ്.
കുറേ നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇത്തരം സംഭവങ്ങൾ കുറവാണ്. ഇപ്പോൾ വീണ്ടും ചില ആവർത്തിക്കപ്പെടുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഗവൺമെൻറ് ഇതിനെ കാണുന്നത്. ഇക്കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നതാണ് അടുത്ത വിവാദം. ഒരു കൊലപാതക കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രതികൾ വീണ്ടും ഒരു കൊലപാതകം, അതും തെല്ലും ഭയമില്ലാതെ ചെയ്യുമ്പോൾ പോലീസിനെന്നല്ല ആഭ്യന്തര വകുപ്പിനെ തന്നെ സംശയനിഴലിൽ നിർത്തും.
Thiruvananthapuram ത്ത് തുടർച്ചയായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നതിലൂടെ ഇത് ഇവിടുത്തെ ക്രമസമാധാനം തകർന്ന് തരിപ്പണമായതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടുത്തെ പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും വളരെ വ്യക്തമായ വീഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് അനന്തുവിനെ കൊന്ന കൊലക്കേസിലെ പ്രതികൾ ജാമ്യത്തിലിറങ്ങി വീണ്ടും കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
രാഷ്ട്രീയ ആരോപണങ്ങൾ എന്തുമാകട്ടെ, പെരുവഴിയിൽ ഒരു ജീവൻ ക്രൂരമായി അപഹരിക്കപ്പെട്ടു. ഇനിയൊരു അഖിലുണ്ടാകില്ലെന്ന് ആർക്കാണ് ഉറപ്പ്? ജനങ്ങളുടെ മനസ്സിൽ പരിഭ്രാന്തി ഉണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആഭ്യന്തര വകുപ്പ് എന്ത് നടപടികൾ സ്വീകരിക്കും? Shafeed Rawther, twenty four, Thiruvananthapuram.
സർക്കാർ തലത്തിൽ നമ്മളൊരു അന്വേഷണം ഇതിനെക്കുറിച്ച് നടത്തിയപ്പോൾ വളരെ വ്യാപകമായ തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കാൻ കഴിയുമെന്നാണ് പോലീസിൻ്റെ പ്രതീക്ഷ. ആ വഴിക്ക് പോലീസ് നീങ്ങട്ടെ. കാരണം നഗരവാസികൾക്ക് വല്ലാത്ത ഭീതി ഈ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് നേരാണ്.